ഇതേപോലെ നമ്മളെ കയ്യിൽ 2-3 പഴം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊരു സ്റ്റിക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കട്ടോ. ഇത് ഞാനിപ്പോൾ ഓവൻ്റെ അകത്ത് ചിക്കനൊക്കെ കുത്തുന്നില്ലേ, ആ ഒരു സ്റ്റിക്കാണ് കുത്തി കൊടുക്കുന്നത്. ഇതേപോലെ പഴത്തിൻ്റെ ഈ ഒരു ഭാഗത്തൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇതേപോലെ തന്നെ 3 പഴവും ഞാൻ കുത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ അടുപ്പിൻ്റെ അകത്ത് കണലുണ്ടാവില്ല, നമ്മൾ ചോറ് വെച്ച കണലോ അല്ലെങ്കിൽ കറി വെച്ച കണലൊക്കെ ഉണ്ടാവില്ലോ. അപ്പോൾ നല്ല കണലുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് തട്ടി കൊടുത്ത് നോക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിടുക. ഇതിൽ ഈ ഒരു അടുപ്പിൻ്റെ അകത്ത് നല്ല കണലുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പഴം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഒന്ന് വെച്ച് കൊടുത്തിന് കേട്ടോ പഴം, അതുകൊണ്ടാണ് തൊലിഭാഗം ഇങ്ങനെ കറുത്ത് കിടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ പഴം ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ അധികം വേണ്ട കേട്ടോ, തീ അധികം ഉണ്ടെങ്കിൽ കരിഞ്ഞ് പോകും. അപ്പോൾ ഒരു എന്താ ഒരു ലൈറ്റായിട്ടുള്ളൊരു കണൽ കേട്ടോ. അപ്പോൾ ഈ ഒരു കണലിൽ കിടന്നിട്ട് ഈ ഒരു പഴം നല്ലോണം വെന്തിട്ട് പിന്നെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ ഒലിക്കുന്ന പോലെ വരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡ് വെന്ത് പൊട്ടി ഒലിച്ചാലാണ് ഇത് കറക്റ്റ് പാകം കേട്ടോ. അതിൻ്റെ വെന്ത് എന്നുള്ളൊരു കറക്റ്റ് പാകം വരും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കുക. എന്നിട്ട് പഴം ഒന്ന് വെന്തിക്കുക അല്ല തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കാരണം കണൽ എല്ലാ ഭാഗത്തും എത്തിയെന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ ഈ മുകളിലുള്ള ഭാഗം ഒന്ന് തിരിച്ച് താഴേക്കാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റേ ഭാഗമൊക്കെ ഒന്ന് അതേപോലെ തന്നെ തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ കണലത്ത് അവിടെ കിടന്നിട്ട് വെന്തിട്ട് അങ്ങനെ പൊട്ടി വരും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞേരം ഇതാണ് നമ്മളെ പഴത്തിൻ്റെ ഒരവസ്ഥ. പഴം സൈഡ് ഞാൻ പറഞ്ഞില്ല, സൈഡൊന്ന് പൊട്ടി വരുന്നു. അപ്പോൾ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തോല് ഉരിച്ചൊന്ന് എടുക്കട്ടെ. അപ്പോൾ കൈ പൊള്ളാണ്ട് ശ്രദ്ധിച്ചിട്ട് എടുക്കാൻ, അല്ലാണ്ടില്ലേ കൈ അയ്യ സ്റ്റീലിൻ്റെ മുകളിലൊക്കെ തട്ടിയാൽ പെട്ടെന്ന് പൊള്ളും. അപ്പോൾ ഇതൊന്ന് ഞാൻ തോലൊന്ന് ഉരിച്ചിട്ട് വരുന്നു. അപ്പം നമ്മളെ പഴം തോല് ഉരിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം പുക പോകുന്നുണ്ട് കേട്ടോ, ഭയങ്കര ചൂടുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് പറ്റി കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. നമ്മളെ പഴം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ആ ചൂടോടൊക്കെ തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മുഴുവൻ പഴവും ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റാണ്. അല്ലാണ്ട് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു പഴം. കാരണം കണലിലൊക്കെ ചുട്ടതിനെ കൊണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് ഇതിൽ പഞ്ചസാര വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ.